നമസ്കാരം എല്ലാവർക്കും ഡി ത്രീ ഫിഷിംഗ് ടാക്കിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മൾ കുറച്ച് കോംബോ, ഇപ്പോൾ ഒരുപാട് നാളായി നമ്മളൊരു ഫുൾ ലെങ്ത് വീഡിയോ ഇട്ടിട്ട് യൂട്യൂബിൽ. അപ്പം അടിപൊളി ഒരു കോംബോമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കോംബോ അല്ല, രണ്ട് കോംബോസ് കാണും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം വെക്കേഷൻ സമയമാണ്. അപ്പം ഏറ്റവും കൂടുതൽ തുടക്കക്കാർ കുട്ടികൾ നമുക്ക് അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ് അവർക്ക് ഈ റോഡ് റീല് യൂസ് ചെയ്ത് എന്ന് വെച്ചാൽ അവർക്കൊരു ആകാംക്ഷയാണ് ഇത് യൂസ് ചെയ്യാനും അതിനകത്ത് മീനെ പിടിക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ കൊച്ചു കുട്ടികളായതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ അതിനുള്ള ബഡ്ജറ്റ് കാണണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോംബോ, ഒന്നല്ല രണ്ട് കോംബോയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള വെക്കേഷൻ, അപ്പം വെക്കേഷനൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്കൂളൊക്കെ അടച്ച് എല്ലാവരും മീൻ പിടിക്കാനുള്ള ഒരു ആകാംക്ഷയിലൊക്കെ നിൽക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. കരിമീൻ്റെ പോൾ റോഡുകളും കാര്യങ്ങളും എല്ലാം മേടിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. ഇതിന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു കുട്ടി വരെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവർക്ക് പോൾ റോഡ് അതുപോലെ ഫിഷിങ്ങിനോട് താല്പര്യമുള്ള അത്രയ്ക്കൊരു ക്രൈസുള്ളൊരു ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷിംഗ് കണക്ക് വേറെ സംഭവമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യത്തെ ഒരു കോംബോയിലേക്ക് പോകാം. നമ്മുടെ കോംബോ ആയിരത്തി എഴുന്നൂറ് രൂപ വില വരുന്ന കോംബോ ആണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കുമയുടെ ഒരു സോളിഡ് ഫൈബർ റോഡാണ്. ആറടി സിക്സ് ഫീറ്റ് ലെങ്ത് വരുന്ന ഒരു സോളിഡ് ഫൈബർ റോഡാണ്. അതുകൊണ്ട് ഈ കാണുന്ന ഒക്കുമയുടെ സോളിഡ് ഫൈബർ റോഡ് എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കോംബോ, ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും കുറഞ്ഞൊരു കോംബോ ആണിത്. ഒക്കുമ സോളിഡ് ഫൈബർ ഒരു six feet rod, six feet റോഡും അതുപോലെ തന്നെ ഇതിന്റെ കൂടെ വരുന്ന റീലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ഒരു കുറഞ്ഞ ബഡ്ജറ്റ് വരുന്ന ഒരു റീലാണ്. ഇതൊരു ക്യു എസ് ഫൈവ് തൗസൻഡ് എന്ന് പറയുന്ന ഒരു ഫൈവ് തൗസൻഡ് സീരീസ് റീലാണ് അത് ഈ കാണുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രാഫൈറ്റ് സ്പൂൾ വരുന്ന ഒരു റീലാണ്. നമുക്കതുപോലെ തന്നെ ഇത് ബെൻഡ് ചെയ്യുന്ന ടൈപ്പ് ഹാൻഡിൽ നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റീലാണ്. അപ്പം ഈ കാണുന്ന ഒരു റീല് അത്യാവശ്യം നമുക്ക് കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള നല്ല ഫിഷിങ്ങും കാര്യങ്ങളും എല്ലാം നമുക്ക് നടക്കുന്നതായിരിക്കും ഈ ഒരു റീലിനകത്ത്. അപ്പം ഈ ഒരു റീലും പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ സ്പൂൾ ചെയ്യുന്ന ബ്രൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹവാസിൻ്റെ ബ്രൈഡായിരിക്കും. ഇപ്പോൾ ഹവാസോ അല്ലെ മെഗാപ്പിയോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് ബ്രൈഡാണോ ഫോർ എക്സിൻ്റെ ഒരു ബ്രൈഡ് നമ്മൾ എന്തായാലും അതിൽ ഫുൾ സ്പൂൾ ചെയ്തിട്ടായിരിക്കും തരാൻ പോകുന്നത്. ഇതിപ്പം മൾട്ടി കളറാണ്, ഇത് തന്നെ ആയിരിക്കണമെന്നില്ല, വേറെയും ബ്രൈഡുകൾ നമ്മൾ ഇതിനകത്ത് ഈ ഒരു കോംബോ, ഇതൊരു കുറഞ്ഞ ബഡ്ജറ്റ് വരുന്ന കോംബോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബ്രൈഡ് ഇത് അത്യാവശ്യം നമ്മൾ നല്ലൊരു രണ്ടായിരവും രണ്ടായിരത്തി അഞ്ഞൂറും മൂവായിരത്തിന്റെ കോംബോയിലും ഒക്കെ കൊടുത്തോണ്ടിരിക്കുന്ന ഒരു ബ്രൈഡ് തന്നെയാണ് ഇത്. അതേ ബ്രൈഡ് തന്നെയാണ് നമ്മൾ ഈ ഒരു രണ്ടായിരത്തിന്റെ സോറി ആയിരത്തി എഴുന്നൂറിന്റെ കോംബോയിലും ഇപ്പം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഈ ഒരു ബ്രൈഡും. പിന്നെ പിന്നീട് നമ്മുടെ കോംബോയിൽ ഇതിന്റെ കൂടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയൽ ഫ്രോഗിയുടെ ഒരു ഫ്രോഗാണ്.
അതുകൊണ്ട് ഈ കാണുന്ന ഫ്രോഗാണ് റിയൽ ഫ്രോഗിയുടെ. ഈ ഒരു ഫ്രോഗും നമ്മുടെ ഈ ഒരു കോംബോയുടെ കൂടെ തന്നെ ഈ ആയിരത്തി എഴുന്നൂറ് രൂപയുടെ കോംബോയിൽ വരുന്നതാണ്. പിന്നെ ഇത് കൂടാതെ നമുക്ക് ഫ്ലൂറോ കാർബണിൻ്റെ ലീഡർ ലൈൻ സെറ്റ്, അതുപോലെ ഇതുപോലുള്ള സിവിൽ സ്നാപ്പ്. ഇത് ഇത്തിരി വലിയ സൈസ് ഞാൻ നിങ്ങൾക്ക് കാണാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് കാണിച്ചതേ ഉള്ളൂ. ഇത് നമ്മുടെ എല്ലാ കോംബോയിലും നമ്മൾ കൊടുത്തു വിടുന്ന സാധനമാണ്. ഫ്ലൂറോ കാർബണിൻ്റെ ലീഡർ ലൈൻ സെറ്റ് നമ്മൾ അതിൻ്റെ കൂടെ വിടും. കൂടാതെ അഡീഷണൽ സിവിൽ സ്നാപ്പും കാണും. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് നമ്മുടെ ഈ ഒരു ആയിരത്തി എഴുന്നൂറ് രൂപയുടെ കോംബോയിൽ വരുന്നത്. അടുത്ത നമ്മൾ ആദ്യം കണ്ട കോംബോയെക്കാളും കുറച്ചുകൂടെ നമുക്ക് ക്വാളിറ്റി വരുന്ന മറ്റൊരു കോംബോ എന്ന് വെച്ചാൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് നമുക്ക് തരാൻ പറ്റുന്ന ഒരു കോംബോയാണ് നിങ്ങളെ അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത്. അതെന്ന് വെച്ചാൽ ഇതിൻ്റെ റീല് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലുക്കാനയുടെ സ്പിൻ ഫോർട്ടി എന്ന് പറയുന്ന ഒരു റീൽ, ഒരു അലൂമിനിയം ഗ്രാഫൈറ്റ് സോറി അലൂമിനിയം സ്പൂളും അതുപോലെ തന്നെ അലൂമിനിയം ഹാൻഡിൽ ഒക്കെ വരുന്ന നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നമുക്ക് തുടക്കക്കാർക്കൊക്കെ ധൈര്യമായിട്ട് കൊണ്ടുപോയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റീലാണ്. ഏകദേശം ഇതിൻ്റെ ഗിയർ റേഷ്യോ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു five point five is to one ആണ് നമുക്ക് ഇതിൻ്റെ ഗിയർ റേഷ്യോ വരുന്നത്. അത്യാവശ്യം നല്ല ഏകദേശം ഒരു അഞ്ച് കിലോ അടുപ്പിച്ച് ഡ്രാഗ് എങ്ങനെയായാലും ഇതിന് കിട്ടും. നമുക്ക് തുടക്കക്കാർക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റീലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഈ ഒരു റീലും പിന്നെ നമുക്ക് വരുന്ന റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ലുക്കാനയുടെ പസഫിക് എന്ന് പറയുന്ന ഒരു സെവൻ ഫീറ്റ് റോഡാണ്. ഇത് നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ കിട്ടുന്ന നല്ലൊരു റോഡാണ്. നല്ല ആക്ഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് ഫ്രോഗൊക്കെ ഇട്ട് കാസ്റ്റ് ചെയ്യാനായിട്ടായാലും പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു റോഡെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ
ഏകദേശം ഒരു ഇരുപത് മുതൽ അറുപത് ഗ്രാം വരെയാണ് ഇതിൻ്റെ കാസ്റ്റിംഗ് വെയിറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഫ്രോഗും കാര്യങ്ങളൊക്കെ ഇരുപത് മുതൽ ഇരുപത് ഗ്രാം എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് അത്യാവശ്യം ഫ്രോഗും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാസ്റ്റ് ചെയ്യാൻ പറ്റും. സെവൻ ഫീറ്റ് റോഡേ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്നൊരു കുറഞ്ഞ ബഡ്ജറ്റിൽ വരുന്നൊരു റോഡാണ്. തുടക്കക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി റോഡാണ്. അപ്പം ഈ ഒരു റോഡാണ് നമ്മുടെ ഈ ഒരു കോംബോയിൽ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന റോഡായിരിക്കും. അടുത്തതായിട്ട് ഇനി നമ്മുടെ ഈ ഒരു കോംബോയിൽ അടുത്തതായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെഗാപ്പിയുടെ ബ്രൈഡഡ് ലൈനായിരിക്കും ഈ ഒരു കോംബോയിൽ സ്പൂൾ ചെയ്ത് തരുന്നത്. മെഗാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എയ്റ്റ് എക്സ് ബ്രൈഡഡ് ലൈനായിരിക്കും. ഈ കാണുന്ന ഗ്രീൻ കളറും അതുപോലെ തന്നെ വൈറ്റ് കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിപ്പം നമുക്ക് ഏത് കളറാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നത്. എന്തായാലും മെഗാപ്പിയുടെ ലൈനായിരിക്കും ഈ ഒരു കോംബോയിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രോഗ് ലൂറായിരിക്കും. ഇത് ബ്ലാക്ക് ഡീപ്പറിൻ്റെ ഒരു ഫ്രോഗാണ്. നമുക്ക് ചേറാൻ, അതുപോലെ തന്നെ നാടൻ വരാൽ, അത്യാവശ്യം വലിപ്പമുള്ള നാടൻ വരാൽ, ചേറാൻ, ഇതിനെയൊക്കെ ടാർഗറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്രോഗാണ് ബ്ലാക്ക് ഡീപ്പറിൻ്റെത്. അപ്പം ഈ ഒരു ഫ്രോഗും നമ്മുടെ ഈ ഒരു കോംബോയിൽ വരുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നോർമലി നമുക്ക് leader line set, swivel snap അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഈ ഒരു കോംബോയിൽ വരുന്നുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടിരിക്കുന്ന രണ്ട് കോമ്പോസ് ആണ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് അതുപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്. ഈ രണ്ട് കോമ്പോസും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വാട്സാപ്പ് ഓൺലി നമ്പർ ആയിരിക്കും. നിങ്ങൾ വാട്സാപ്പിൽ അല്ലാതെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. കൂടുതലും വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുന്നതായിരിക്കും നമുക്ക് നല്ലത്. അല്ലാതെ നേരിട്ട് നമ്മുടെ ഷോപ്പിൽ ഒന്ന് മേടിക്കാനും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൊല്ലത്ത് ചവറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്. ചവറയിൽ തന്നെ A M C junction, A M C junction auto stand. Auto നമ്മുടെ ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓട്ടോ നമ്മുടെ ഷോപ്പിന്റെ ഫ്രണ്ടിലായിട്ടാണ് കിടക്കുന്നത്. അപ്പം നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നും നിങ്ങൾക്ക് ഈ കോമ്പോസ് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു അടിപൊളി കോംബോ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.